ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് കടക്കാമല്ലേ? എല്ലാവരും വായോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള കറികൾ എന്തോ എന്തെന്ന് വെച്ചാൽ ഉണക്ക ചെ ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ ഉണക്ക ചെമ്മീൻ കൊണ്ട് ഒരു ഒഴിച്ചു കറി വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു മെഴുക്ക് പുരട്ടി മെഴുക്ക് പുരട്ടി നമ്മൾ പപ്പായ കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. പിന്നെ രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളമെല്ലാം തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഞ്ഞിക്കുള്ള അരിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ ഈ പപ്പങ്ങയൊക്കെ പറിക്കാൻ വന്നത്. അപ്പോൾ വേവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി എങ്ങോട്ട് പോവാം? വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്, നമുക്കിനി അത് വടിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കൊഞ്ചുപൊടിയെന്നും പറയും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇത് വളരെ ചെറുതാണ് കേട്ടോ. ഇന്നാൾ ഞാൻ നെടുമങ്ങാട് പോയപ്പം കുറച്ച് മേടിച്ചതാണ്. ഒരു ദിവസം നമ്മൾ ചമ്മന്തി അരച്ച്, വേറെ ദിവസം തോരൻ വെച്ച്, ഇന്ന് നമുക്ക് നല്ലൊരു ഒഴിച്ചു കറി വയ്ക്കാം ചെമ്മീൻ കൊണ്ട്. അപ്പോൾ കഴുകിയെടുക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ നന്നായിട്ട് കഴുകി, ഒത്തിരി മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വെള്ളത്തിൽ കഴുകി വേണ്ട ഒന്ന് തോരാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ഈ അരിപ്പയിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതും കൂടെ പോട്ട്. അപ്പോൾ നമുക്ക് അതവിടെ ഇരിക്കട്ടെ. ആ നേരത്ത് നമുക്ക് കുറച്ച് മലക്കറികളൊന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പകുതി പടവലങ്ങ ചേർക്കുന്നുണ്ട്. പകുതി പടവലങ്ങ, ഒരു തക്കാളി, ഒരു സവാള, പിന്നെ എന്തോന്ന് മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്ക പകുതി മതി. പിന്നെ രണ്ട് മൂന്ന് ചക്കക്കുരു, പിന്നെ രണ്ട് മൂന്ന് മുളകും കൂടെ എടുക്കണം. അത് അവിടെ ഇരിപ്പുണ്ട്, മുളകും കൂടെ എടുക്കുക. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ ഞാൻ ആദ്യം. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കുറച്ച് ദിവസമായല്ലേ നേരിട്ടുള്ളൊന്ന് സംസാരിച്ചിട്ട്, പാചക വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. പിന്നെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ. അപ്പം ഇന്നലെ ഒരു ദിവസം ഇത്തിരി വെയിലുണ്ടായിരുന്നു. അപ്പോൾ തുണികളെല്ലാം ഉണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തോന്ന്, ആ കുഞ്ഞുങ്ങൾ ഒരു സിദ്ധാർത്ഥ് സ്കൂളിൽ പോയിട്ടുണ്ട്. ആദിക്കുട്ടന് പനി പനി അടിച്ചേട്ടോ. അങ്ങനെ കുറച്ച് ദിവസമായി അവൻ സ്കൂളിൽ പോയിട്ട്. ആകെ അവൻ പോയ അവൻ സ്കൂൾ തുറന്ന ശേഷം അവൻ ആകെ പോയത് ഒരു നാല് ദിവസം പോയി കാണും. അതിനുശേഷം പിന്നെ പനിയായി വീട്ടിലായി. ഇപ്പം ചുമയും കൂടെ ഉണ്ട്. പനി കുറഞ്ഞിട്ടുണ്ട്, ചുമയുണ്ട് കേട്ടോ. അപ്പം ചുമയൊക്കെ കുറഞ്ഞിട്ട് പോയാൽ മതി, കാരണം കുഞ്ഞു മക്കളല്ലേ, അപ്പോഴവർക്കും വരും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കുറഞ്ഞിട്ട് വിടാന്ന് വിചാരിച്ച്. ഇപ്പം അവൻ താഴെ കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്, കളിക്കാനൊക്കെ പോയതാട്ടോ. ഓടിക്കളിക്കൊക്കെ ഒന്നുമില്ല, ഇരുന്ന് കളിയേ ഉള്ളൂ. പടവലങ്ങ പകുതി അഴുവി പോയി കേട്ടോ. പിന്നെ അതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് നല്ല ഭാഗം മാത്രം നോക്കിയെടുത്ത്.
അപ്പോൾ ഞാൻ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പടവലങ്ങ, ഒരു സവാള. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ സവാള എടുത്തതേ ഉള്ളൂ. പിന്നെ മുരിങ്ങയ്ക്ക, തക്കാളി, ചക്കക്കുരു, രണ്ട് പച്ചമുളക്. പിന്നെ നമ്മൾ എന്താ ഉണക്ക ചെമ്മീനിലെ വെള്ളമെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇനി അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാം കേട്ടോ. അണങ്ങി കനൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചട്ടിയിലാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. ചട്ടി ഒന്ന് കഴുകി എടുത്തിട്ട് വരട്ടെ. അണങ്ങി പോയാലേ പിന്നെ കത്തി പിടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ ഇപ്പം എന്നും ചെയ്യണ വേല എന്തെന്നറിയാമോ? തലേദിവസേ കുറേ വിറവെല്ലാം പറക്കി ഇതിൻ്റെ മീതെ അങ്ങ് വെച്ച് കൊടുക്കും. അപ്പം രാവിലെ ആകുമ്പം തലേദിവസത്തെ ആ ചൂട് കൊണ്ട് നല്ല ഉണങ്ങിയിരിക്കും. അപ്പം രാവിലെ ആകുമ്പം കത്തിക്കാൻ നല്ല എളുപ്പമാണ്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിറവെല്ലാം ഒന്ന് കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവേ. ഈ ചെമ്മീൻ ഞാൻ നെടുമങ്ങാട് പോയപ്പോൾ വാങ്ങിച്ചതാണ്, നെടുമങ്ങാട് ചന്തയിലൊന്ന്. അണഞ്ഞ് തീ അണഞ്ഞ്. അപ്പം നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതും കൂടെ ഇട്ട് കൊടുക്കാവേ. നല്ല വെള്ളം പോയില്ല കേട്ടോ, എന്നാലും ചെറുതായിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ വറുക്കുമ്പോൾ അത് പോവും. ഒന്ന് വറുത്തെടുക്കാമേ. എണ്ണ ഒന്നും ഒഴിക്കണ്ട. ഈ ചട്ടി ചട്ടിയിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഭയങ്കര പുക. ഓ, ഇതിവിടെ ഇരിക്കട്ടെ, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ചട്ടിയൊന്നും കഴുകുന്നില്ല. ഈ സെയിം ചട്ടി തന്നെ നമുക്ക്
ഓ.
ഈ ഒരു സംഭവങ്ങൾ നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ചക്കക്കുരു, തക്കാളി, സവാള, മുരിങ്ങയ്ക്ക, പച്ചമുളക്, പടവലങ്ങ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അപ്പോൾ ഇതിൽ ഇനി കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. ഞാൻ എടുത്തോണ്ട് വരട്ടെ, മറന്നുപോയി എടുക്കാൻ, എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് ഇനി മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിനി ഇത് നേരെ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവണം. അടപ്പ് പാത്രം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്തിട്ടില്ല. കഷ്ണങ്ങൾ വെന്തിട്ടില്ല, ഇനി കുറച്ചുകൂടെ വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരത്ത് നമുക്കിനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീൻ കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനുണ്ട്. കുറച്ച് തേങ്ങയും ഒരു കുറച്ച് സവാളയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരപ്പൊക്കെ തയ്യാറാക്കി ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീനുള്ള അരപ്പാണ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വേവണം. വേ വെന്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാമേ. ആ നേരത്ത് ഞാൻ വെറുതെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് പപ്പങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പപ്പങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാവേ. നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാനാണേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ജോലികൾ ചെയ്താലേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാമല്ലോ. അപ്പോൾ പപ്പങ്ങ എല്ലാം ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഞാൻ ഒന്ന് കഴുകി കൊണ്ടുവരട്ട് പോയി. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോഴേ നമുക്കിനി അരപ്പ് തയ്യാറാ തയ്യാറാക്കാൻ നല്ല അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തെറ്റിപ്പോയതാണേ.
അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ പോയി ഒന്ന് മുരിങ്ങയിലയൊക്കെ എടുത്തിട്ട് വരട്ടെ. കൂടുതൽ നല്ല നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി നമുക്ക്. ഇപ്പം ഞാൻ എടുത്തപ്പോൾ ഒരു തണ്ടങ്ങ് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വാങ്ങി വയ്ക്കുകയാണേ ഞാൻ. അപ്പോൾ നമുക്കിനി വറവും കൂടെ ഇട്ടാൽ കറി റെഡി. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങ് അടച്ചു വയ്ക്കുകയാണേ. നമുക്ക് പിന്നീട് എടുക്കാം, ചോറ് കഴിക്കാൻ എടുക്കാം. ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു ഇടയ്ക്ക്, പാകത്തിനൊക്കെ ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം നോക്കി. അപ്പോൾ അടുത്ത് നമുക്കിനി എന്ത് ചെയ്യാം, പപ്പങ്ങ മെഴുക്കുരുട്ടി വയ്ക്കുക. ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഇനി അരിഞ്ഞെടുക്കണം. എടുത്തോട്ട് വരട്ടെ പോയി. അപ്പോൾ നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. വേണ്ട ഈ ഒരു വലിപ്പം. അപ്പോൾ പപ്പങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. പപ്പങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി കുറച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ മൂന്ന് പച്ചമുളകും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള നീളത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്. മെഴുക്കുരട്ടിക്കാണേ, മറന്നുപോലെ.
ഇപ്പോൾ ഒരു മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയൊന്നുമല്ല, ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്തു. അപ്പോൾ നമുക്കിനി മെഴുക്കുപുരട്ടി വെക്കാവേ. ചീനച്ചട്ടി വെച്ച് കൊടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ആദ്യം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. ഇത് ഐസ്ക്രീം അല്ല, ഇതിൽ കറിവേപ്പില കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് മുളക്, വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേ. അപ്പോൾ നമ്മളെ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ നേരത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ പപ്പങ്ങ ഒരു അര വേക്കായതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, വെളിച്ചെണ്ണയിലാണ് കിടന്ന് വേവ. പിന്നെ ഉപ്പ് ഞാൻ നേരത്തെ സവാള വഴണ്ട് വരാൻ വേണ്ടി ഉപ്പ് ഇത്തിരി കൂടുതലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് ഈ പപ്പങ്ങ വെന്തോളും കേട്ടോ. അപ്പോൾ മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കുക. തീ കൂട്ടാതെ കനലിൽ കിടന്ന് വേവട്ട്. അപ്പോൾ നമ്മൾ പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യം ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അടുത്തിനി ഗരം മസാലപ്പൊടി. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഗരം മസാലയാണ് കേട്ടോ ചേർക്കുന്നത്.
ഗരം മസാലയും ഇട്ട് ചേർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ച് കൊടുക്കും, വെച്ചിരിക്കുക ഈ ആവിയിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുറക്കുമ്പോഴേ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ വരുന്നത്, അടിപൊളി മണം. അപ്പോൾ നമ്മൾ മെഴുക്ക് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, പപ്പങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ ആരെങ്കിലും വെച്ച് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉപ്പ് അല്ല പിന്നീട് ഞാൻ ചേർത്തിട്ടില്ല, കാരണം നമ്മൾ സവാള വഴണ്ട് വരാൻ നേരത്ത് ഇത് കൂടുതൽ ഉപ്പാണ് ഞാൻ ചേർത്തത്. അതുകൊണ്ട് ഞാൻ ഉപ്പ് പിന്നെ ചേർത്തില്ല കേട്ടോ, പാകത്തിനുണ്ട്. വേണ്ട നോക്കിയേ. അപ്പോൾ നമ്മളെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടി ഇവിടെ വാങ്ങി വെക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടനൊരു മുട്ട പൊരിച്ചതും കൂടെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അതിനുള്ള എല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇന്നലത്തെ മീനുണ്ട്, അത് മതി. ചേട്ടനൊരു മുട്ട പൊരിച്ചു കൊടുക്കുക, പാവമല്ലേ, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതല്ലേ. കല്ല് ചൂടാവട്ടെ. വേണ്ട, ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു മുട്ട, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. നമ്മളെ മുട്ട ഒരു വശം ആയിട്ടുണ്ട്, മറിച്ചിടട്ടെ ഇനി. അപ്പം നമ്മളെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ചോറ് കഴിക്കാൻ പോവേണേ കേട്ടോ. അപ്പോഴെല്ലാവരും ചോറൊക്കെ കഴിച്ചായിരുന്നോ? ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവേണേ. ഞാൻ പോയി ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ചോറ് എടുത്തുകൊണ്ട് വരട്ടെ, കൂട്ടാനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലാട്ടോ ചോറെടുത്തത്. നമ്മൾ നേരത്തെ വറവ് ഇട്ടില്ലേ, ആ ചീനച്ചട്ടിയാണ്. അപ്പോൾ അതിൽ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അയ്യോ ഭയങ്കര പുക. അപ്പോൾ ഇന്നലത്തെ മീൻകറിയുണ്ട്. ഞാൻ രാവിലെ തിളപ്പിച്ചൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ഇത് മുളകിട്ട മീൻകറിയാണ്, തേങ്ങ അരച്ചതല്ല. കുഞ്ഞ് ചാളയാണ് കിട്ടിയത്. ഇത് നമ്മുടെ ഉണ ഉണക്കച്ചെമ്മീൻ ഒഴിച്ചു കറി ഉണ്ട്. അതിന് പപ്പങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ ചോറ് കറികളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അടിപൊളി നാടൻ കറികളും കൂട്ടി ഒരു ഉച്ചയൂണ്, സൂപ്പർ. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ചോറൊക്കെ കഴിച്ച് ഇനി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥിനെ വിളിക്കാൻ പോകണം. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.